Hello guys, welcome back to my YouTube channel. ഞാൻ Munnar guys. Munnar എത്തിയിട്ടില്ല, ഇപ്പം ചീരപ്പാറ വാട്ടർഫാൾസിലാണ് ഗൈസ്. അപ്പം ഇവിടെ നിന്ന് തുടങ്ങി വന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരാം ഗൈസ്.
വെളുപ്പിനൊരു 4 മണിയായപ്പോഴത്തേക്കും നമ്മൾ നേരെ എറണാകുളം ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ ചെന്ന് കുറേ നേരം നിന്ന് ഒരു 5:30 ആയപ്പോഴത്തേക്കും നമ്മുടെ ബസ് വന്നു. നമുക്ക് മൂന്നാർ, മറയൂർ, കാന്തല്ലൂർക്കുള്ള ബസ് വന്നു. അങ്ങനെ രാവിലെ ഒരു 11 മണിയായപ്പോഴത്തേക്കും നമ്മൾ കറക്റ്റ് മൂന്നാറെത്തി. മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് ഫുൾ കോട മഞ്ഞായിരുന്നു. ഫുൾ നല്ല മരങ്ങൾ വരെ കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല കോടമഞ്ഞായിരുന്നു.
ഇത് ഉപ്പിലിട്ട മാങ്ങ മേടിച്ച് നമ്മളെ ട്രിപ്പ് ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെവിടെയാ ചീരപ്പാറ വാട്ടർഫാൾസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മ വന്ന ബസ്
കൊരങ്ങൻ കൊരങ്ങൻ.
ഇവിടെ കുറേ കൊരങ്ങന്മാരുണ്ട്, കാണിച്ചു തരാം.
KSRTCയുടെ ബഡ്ജറ്റ് ടൂർസിലാണ് നമ്മൾ ട്രിപ്പ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാത്ത ആൾക്കാരാണ് കുറേ. പക്ഷേ അവരൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ കമ്പനിയായി ഗൈസ്. നല്ല എല്ലാവരും ഇവരൊക്കെ നമ്മുടെ ബസ്സിലുണ്ടായവരാണ്. എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ കമ്പനിയായി.
നമ്മളിപ്പോ എന്തിനാ ഇവിടെ ഇറങ്ങിയേ? ഫുഡ് കഴിക്കാൻ.
അങ്ങനെ പിന്നെ ചീരപ്പാറ വാട്ടർഫാൾസും വാളറ വാട്ടർഫാൾസൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാനോടത്ത് നമുക്ക് വേണമെങ്കിൽ അപ്പം, പൊറോട്ട അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കഴിക്കാം.
KSRTC നമ്മുടെ സ്വന്തമായി ഗൈസ്, കണ്ടോ?
മറയൂർ ആ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും എന്തേ കണ്ടോ കോടമഞ്ഞ്. അങ്ങനെ നമ്മൾ ഈ മല കയറി ഇവിടെ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ മറയൂർ ശർക്കര ഫാക്ടറിയിലേക്കാണ് പോയത്. മറയൂരിൽ നിന്നാണല്ലോ നല്ല മായമില്ലാത്ത ശർക്കരയൊക്കെ കൊണ്ടുവന്നത്. തേയില ഉണ്ടാക്കണ ഫാക്ടറി ഇവിടെ ആയതുകൊണ്ട് നമ്മൾ തേയില ഫാക്ടറിയിൽ ഇറങ്ങി തേയില മേടിച്ചുകൊണ്ട് വരാനാണ് ഉമ്മച്ചി പറഞ്ഞിരുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ശർക്കര ഫാക്ടറിയിലാണ്.
പക്ഷെ നമ്മൾ അവിടെ നിർത്താത്തതുകൊണ്ട് നമ്മൾ ശർക്കര വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഇതാണ് ഗൈസ് ഫാക്ടറി.
അങ്ങനെ ശർക്കര ഫാക്ടറിയൊക്കെ കണ്ട് അടുത്ത ചേട്ടൻ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ട് നമ്മൾ നേരെ അപ്പോഴത്തേക്ക് ഉച്ച ടൈം ആയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഒരു 2 മണിയായപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്.
ഇന്ന് നമ്മൾ വന്നേക്കണ ഹോട്ടലിലാണ്. ഇന്ന് നമ്മൾക്ക് സ്ഥലം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ സ്ഥലം കിട്ടില്ല.
ഇച്ചു പറഞ്ഞായിട്ട് നമുക്ക് സ്ഥലം കിട്ടിയില്ല ഗൈസ്. പിന്നെ നമുക്ക് സ്ഥലം കിട്ടി വന്നപ്പോൾ അതേ നമുക്ക് മീൽസായിരുന്നു. മീൽസൊക്കെ കഴിച്ച് നമ്മൾ കുഴപ്പമുണ്ടായില്ല. ഫുഡ് അത്രയ്ക്ക് ഓക്കെ അല്ലായിരുന്നെങ്കിലും കുഴപ്പമുണ്ടായില്ല ഗൈസ്.
ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്. നമ്മൾ ട്രക്കിങ്ങിന് പോണ ജീപ്പാണിത്, കാണിച്ചു തരാം. ഇതിലാണ് നമ്മൾ ട്രക്കിങ്ങിന് പോണത്.
ട്രക്കിങ് നമുക്ക് ഈ ഒരു ട്രിപ്പിൽ ഇൻക്ലൂഡ് ആയേക്കണ കാര്യമാണ്. അപ്പോൾ ഒരു ജീപ്പിൽ 8 അല്ലെങ്കിൽ 9 ആൾക്കാർ വെച്ച് നമുക്ക് ഒരു മറയൂർ, കാന്തല്ലൂർ ആ ഒരു ഏരിയയിലൊക്കെയാണ് ഈ ട്രക്കിങ് പോകുന്നത്. ശരിക്കും നല്ല രീതിക്ക് പേടിക്കാനും അതനുസരിച്ച് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനൊക്കെ ഉണ്ട്. ട്രക്കിങ്ങിൽ നമ്മൾ ഫസ്റ്റ് ഈ ഒരു മലയുടെ മുകളിലേക്കാണ് വന്നത്. ഈ മലയിൽ നമുക്ക് അവിടെ പണ്ട് കാലത്തെ കുറേ മുനിയറകളും കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചന്ദനമരങ്ങളുടെ തോട്ടത്തിലേക്കാണ്. അവിടെ ഫുള്ള് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ ഏരിയ ആണ്. അത് കഴിഞ്ഞ് ആ ജീപ്പിൽ നമ്മൾ നേരെ പോയത് ഇറച്ചിൽപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. ഇത് മറയൂർ തന്നെയാണ്. ഈ വാട്ടർഫോൾസ് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയൊരു പ്ലേസാണ്. ഫോട്ടോക്കായാലും വീഡിയോക്കായാലും നമുക്ക് കാണാൻ എൻജോയ്മെൻറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു അടിപൊളി വാട്ടർഫോൾസാണിത്. ഇത്ര നേരം നമ്മൾ പോയ വാട്ടർഫാൾസിലൊന്നും അധികം വെള്ളം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ നല്ല രീതിക്ക് തന്നെ വെള്ളമുണ്ട്. ഞാൻ അത്രയും അടുത്ത് പോയി നിന്നിട്ട് തന്നെ നനയണമൊന്നുമില്ല മേത്തേക്ക്. പക്ഷെ ചെറുതായിട്ട് അതിൻ്റെ ഒരു ഇത് സ്പ്രേ ചെയ്യേണ്ടെന്നല്ലാണ്ട് നമുക്ക് അത്രയും അടുത്ത് നിന്നിട്ട് പോലും നമ്മുടെ മേത്തേക്ക് ആ വെള്ളം നനവ് രീതിയിൽ അടിക്കാനുള്ളത്. വൈകുന്നേരം ഒരു 3, 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും കോട ഇങ്ങനെ മൂടി നിൽക്കുന്നത്.
മഞ്ഞ് നോക്കൂ, ഇവിടെ ഫുൾ കോടയാണ് ചുറ്റും. ആ മരങ്ങൾ പോലും കാണാൻ പറ്റുള്ളൂ.
ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഇങ്ങനെ വായിൽ നിന്ന് ഇങ്ങനെ പുക പോലെ മഞ്ഞിങ്ങനെ പോകുന്നത്.
അവിടെയാണ് സ്ട്രോബെറി തോട്ടം.
മഞ്ഞിങ്ങനെ മൂടി നിന്നിട്ടാണ് കേട്ടോ.
നമ്മള്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോബെറി തോട്ടമൊന്നും കാണാനും കൂടി പറ്റണില്ല മര്യാദക്ക്. നല്ല രീതിക്ക് കോടമഞ്ഞിങ്ങനെ മൂടി നിൽക്കുകയാണ് ഗായ്സ്.
ഗായ്സ് സ്ട്രോബെറി കാണിച്ചു തരാം. സ്ട്രോബെറി തോട്ടത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഫൈനലി ഗൈസ് തപ്പി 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 ഒരു സ്ട്രോബെറി കണ്ടുപിടിച്ച്.
സ്ട്രോബെറി നമ്മൾ ഒരു സ്ട്രോബെറി ഇത്രയും ഇവിടെ സ്ട്രോബെറിയുടെ തോട്ടം ഉണ്ടായിട്ട് നമ്മൾ കണ്ടുപിടിച്ചു ഗായ്സ്. ഒരു സ്ട്രോബെറി കാണിച്ചു തരാം. ഇവിടെ മൊത്തം ദേ കണ്ടോ മഞ്ഞ് മൂടി. പക്ഷെ ഇവിടെ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഴാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ട്. കാണിച്ചു തരാം നിങ്ങക്ക്. നമ്മൾ വന്ന വഴി ദേ അവര് കേറി വന്നു.
സ്ട്രോബെറിയുടെ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് സ്ട്രോബെറി മേടിക്കാനായിട്ട് കിട്ടൂല. അവിടെ നിന്ന് ജ്യൂസ് അടിച്ച് നമുക്ക് കുടിക്കാനായിട്ട് തരും. അങ്ങനെ നമ്മൾ സ്ട്രോബെറി ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. അടുത്ത സ്പോട്ടിലേക്ക് പോണ വഴിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ആ ജീപ്പുകാർ തമ്മിലുണ്ടായി ഗായ്സ്.
ഗായ്സ് അവിടെ ഇടി അടക്കണോണ്ട് നമ്മൾ ഇറങ്ങി നടക്കാണ് ഗായ്സ്.
അതത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ്.
അങ്ങനെ നമ്മൾ ഇറങ്ങി നടന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ മഞ്ഞ് കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടന്ന് നമ്മളിപ്പോൾ ഭ്രമരം വ്യൂ പോയിന്റിലാണ് എത്തിയേക്കുന്നത്. ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത അതേ സ്ഥലമാണിത്. അതേപോലെ ലാലേട്ടൻ നിന്ന അതേ ഏർമാടത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അറ്റ് എ ടൈം 7 പേർക്കാണ് ഇതിൽ കയറാൻ പാടുള്ളൂ. ഈ ചേച്ചിമാരൊക്കെ ആയിട്ട് നമ്മൾ ആ ബസ്സിൽ നിന്ന് കമ്പനി ആയതാണ്.
നമ്മൾ ഏർമാടത്തിന് മുകളിലാണ് ഗായ്സ്.
നമ്മുടെ ട്രിപ്പിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പ്ലേസും തന്നെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും കുറേ നേരം ബസ്സിൽ കിടന്നൊക്കെ ഉറങ്ങി. അതിന് അടിമാലിയിലെത്തിയപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡിന്നറും കഴിച്ചത്. എന്നിട്ട് നമ്മളൊരു 2:15 2:30 ഒക്കെ ആയപ്പോൾ നമ്മൾ എറണാകുളം ബസ് സ്റ്റാൻഡിൽ വീണ്ടും എത്തി. അവിടുന്ന് എല്ലാവരും നമുക്ക് ബസ്സിൽ നിന്ന് കിട്ടിയ എല്ലാവരുമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇനി കാണാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും കറക്റ്റ് 3 മണി ആയുണ്ടായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.